നമസ്കാരം. 2026 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 ജൂൺ 2 മുതൽ വ്യാഴം 9-ലും ശനി 5-ലും രാഹു 4-ലും കേതു 10-ലുമാണ്. ദോഷാധിക്യമുള്ള കാലം തന്നെയാണ്. എങ്കിലും 2025-ൽ നിങ്ങൾ നേരത്തെ തുടങ്ങി വെച്ച് മുടങ്ങിപ്പോയിട്ടുള്ളതായ പല കാര്യങ്ങളും 2026-ൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് വസിക്കുന്നവർക്ക് വിദേശത്ത് തൊഴിലും അതിൽ നിന്ന് ശമ്പള വർധനവും സ്ഥാനമാനങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം. നാട്ടിൽ ഉള്ളവരാണെങ്കിൽ പുതിയ കർമ്മരംഗം കണ്ടുപിടിക്കുകയും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തോതിലുള്ള ജോലി കിട്ടുക. വിവാഹം നടക്കാത്ത യുവജനങ്ങൾക്ക് വിവാഹമൊക്കെ സാധ്യമാകുന്ന വർഷമാണ് 2026. പലതരത്തിൽ നിന്നും സഹായ സഹകരണത്തോടുകൂടി പല പ്രവൃത്തികളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ദൈവാധീനവും അതുപോലെ തന്നെ ഈശ്വരാരാധന, ക്ഷേത്ര ദർശനം ഇതുമൂലമൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും പൂർത്തീകരിച്ച് മുന്നോട്ട് മുഴുവനായിട്ട് ചെയ്ത് പൂർത്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. പ്രയാസകരമായിട്ടുള്ള പല സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ദൈവാധീനം മൂലം രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. വാഹന ഉപയോഗം വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതുപോലെ വസ്തുവോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുന്നതായിട്ട് യോഗം കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് ആരോഗ്യം വഷളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരാം. സർക്കാർ തൊഴിൽ ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ്, സ്ഥലം മാറ്റം, ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുന്നുണ്ട്. ബന്ധുമിത്രാദികളുമായിട്ട് വീട്ടിലാണെങ്കിലും മറ്റു ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ആണെങ്കിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ചെറിയ ആശുപത്രിവാസമോ സർജറിയോ ഒക്കെ വന്നു ചേരാനൊക്കെ ആയിട്ട് യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറുതാണെങ്കിലും രോഗത്തിന് വിദഗ്ധ ചികിത്സകളൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനത്തുള്ളവരുമായിട്ട്, സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും ആ സ്ഥാനത്തുള്ളവരുമായിട്ട് ചെറിയ അകൽച്ചയോ വാക്ക് തർക്കങ്ങളോ ഒക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. സന്താനങ്ങളുടെ കാര്യത്തിൽ പഠനത്തിലാണെങ്കിലും അവരുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ ആണെങ്കിലും കുറച്ച് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനായിട്ട് നിങ്ങൾ വിഘ്നേശ്വരന്, ഗണപതിക്ക് കറുകമാല ചാർത്തുന്നതും എല്ലാ ദിവസവും ക്ഷിപ്രഗണപതി മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് എടുത്തിട്ട് 108 നിങ്ങൾ കാര്യസാധ്യത്തിനായിട്ട് ക്ഷിപ്രഗണപതി മന്ത്രം നിരന്തരമായിട്ട് പാരായണം ചെയ്യുകയോ ജപിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പ്രത്യേക ദിവസങ്ങളിൽ, രോഹിണി ദിവസങ്ങൾ, വ്യാഴാഴ്ച ദിവസങ്ങളിലുമൊക്കെ നിരന്തരമായിട്ട് ജപിക്കാനുള്ള മഹാലക്ഷ്മി മന്ത്രം, മഹാലക്ഷ്മി അഷ്ടകമൊക്കെ നിങ്ങൾ നിരന്തരമായിട്ട് ജപിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിലൊക്കെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ വരുന്നതാണ്. ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത് കൊണ്ടും ഗണപതി ക്ഷേത്ര ദർശനമൊക്കെ നിരന്തരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഞായറാഴ്ച ദിവസം സൂര്യദേവനെ കിഴക്കോട്ട് തിരിഞ്ഞ് ഉദയസൂര്യനെ നോക്കി സൂര്യമന്ത്രം ജപിക്കുന്നതും അതുപോലെ തന്നെ ഉദയസൂര്യനെ നോക്കിയിട്ട് ജപിക്കുന്നതിനോടൊപ്പം തന്നെ ചുവന്ന വസ്ത്രം ഉടുത്തുകൊണ്ട് റെഡ് നിറത്തിലുള്ള ധവള വസ്ത്രം ഉടുത്തുകൊണ്ട് സൂര്യദേവന് മഹാദേവനും ഒക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് ഞായറാഴ്ച ദിവസം വ്രതം എടുക്കുന്നതും നന്നായിരിക്കും.